നമ്മുടെ ഭാരത നാട് എത്ര മനോഹരനാട് ഗായോകൾ കാലമുതിർക്കും നാട് ജനകിളമലയുടെ നാട് ജനകോളികളുടെ നാട് പല ഭാഷക്കാർ പല വേഷക്കാർ ഒത്തൊരുമിക്കും നാട് ഗാന്ധി പിറന്നൊരു നാട് ശാന്തി എഴുുന്നൊരു നാട് കൊടി കൊടിപ്പാറി നടക്കും സമത്യസുന്ദര നാട് അഭിമാനികളുടെ നാട് സ്വതന്ത്ര ഭാരത നാട് കൊള്ളക്കാരാം വെള്ളക്കാരെ വിട്ടൊരു നാട് എത്ര ഇതിവാസങ്ങൾ പിറന്നു വീണൊരു പുണ്യം വഴിയും നാട് എൻ്റെ പേര് വൈകാൻ ഞാൻ പഠിക്കുന്ന നേരങ്ങളൊക്കെ ഈ പാട്ട് എന്റെ ഇപ്പൊ പുതിയതായിട്ട് വന്ന എൻ്റെ ഒരു സാറാ അത് അനീഷ് സാറാ ഇപ്പൊ പുതിയതായിട്ട് വന്ന് എന്റെ അനീഷ് സാറാണ് പഠിപ്പിച്ചത്